ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സ്റ്റോർ റൂമിലൊരു ക്ലീനിങ് ആട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ മസാലപ്പൊടികളും കുപ്പികളൊക്കെ കഴുകി ഉണക്കി വെച്ചിട്ട് അതിലേക്ക് ഇന്ന് മസാലപ്പൊടികളൊക്കെ നിറച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഇതാ മുളക് പൊടി തരിച്ച് വെച്ചുകാണ്ട് നല്ലോണം ഉണക്കാം. ഉണക്കുക വെച്ചാൽ ആറാടുകയാണ്. കട്ട കെട്ടാതെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേന്ന് വരുന്ന ഈ ചെറിയ കട്ട എടുത്ത് മഞ്ഞപ്പൊടിൻ്റെ, മുളക് പൊടിൻ്റെ, കാശ്മീരി മുളകിൻ്റെ പൊടിൻ്റെ കൂടിയാണ്. അത് ജസ്റ്റ് ഇങ്ങനെ ഉടച്ച നല്ല നൈസ് പൊടിയാണ്. പക്ഷേ ഞാനത് ചേർക്കലില്ല. അത് ഞാൻ സാധാരണ ഇപ്പം നമ്മൾ ഉപയോഗിച്ചായിട്ടാണ് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവുമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ആയാൽ നമ്മളെ മുളക് പൊടി കട്ട കെട്ടും. അത് കട്ട കെട്ടാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ട്രിക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടാ. ഒരു വർഷത്തിലേക്ക് പൊടിക്കണവരോടാണ് ഈ പറയണത്, കളറും മാറാതിരിക്കുക.
ഇത് ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കണതാണ്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പിന്നെ ബിരിയാണി മസാല ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇറച്ചിക്കും മീനിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് കുപ്പിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബിരിയാണി മസാല എന്ന് എഴുതി വെച്ചാണ്. അതേമാതിരി കുരുമുളക് പൊടിച്ചതാണ്, ഇത് വലിയ ജീരകം പൊടിച്ചതാണ്. അപ്പോൾ ഇതിമേലൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്ത് വെച്ച പണികളാണ്. ഞാൻ നോൻപുങ്ങൾക്ക് ചിട്ട് ഒരു പണികളും എടുക്കലില്ല കേട്ടോ. കഴിയുന്ന സാധനങ്ങൾ അപ്പം അപ്പോൾ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേപോലെ നനച്ചുണിപ്പണി എന്നുള്ള പണികളും അങ്ങനെ ഉണ്ടാവില്ല. എപ്പോഴാണോ എൻ്റെ അടുക്കളയിലും സ്ഥലങ്ങളിലൊക്കെ കേടായി നിൽക്കുക, ആ സമയത്ത് തന്നെ ഞാനുണ്ട് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. പിന്നെ നനച്ചുള്ളിപ്പണി അറിഞ്ഞാൽ നമ്മൾ ആ ഒരു ദിവസത്തിലേക്ക് തന്നെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യൽ. അതേപോലെ ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു ഇതിൽ കിട്ടിയപ്പോൾ ഇങ്ങനെ വാങ്ങി വെക്കണ്ടാണ്. അപ്പോൾ ഞാനത് പൊട്ടിച്ചിടാത്തത് എൻ്റെ അടുത്ത് കുറച്ച് പൊട്ടിച്ചിട്ടതുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പൊട്ടിച്ചിടാത്തത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചീരവും കടുകും ഒക്കെ ഉണക്കി വെക്കൽ കഴിഞ്ഞിട്ടോ. ചീരങ്ങൾ കടുവൊക്കെ കഴിയുമ്പോൾ ഓരോരോ കിലോന് വെച്ച് വാങ്ങണ്ടാണ്. ഇത് ഞാനൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കലുണ്ട് കേട്ടോ, ചിക്കൻക്ക് പിന്നെ ബീഫിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ട് എഴുതി വെച്ച ഇതാണിത്. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാനത് ചെയ്യലില്ല. ഇതാ ഇത് പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷിച്ചാൽ ഈ ഒരു കൂട്ട് മസാലൻ്റെ വീഡിയോ കണ്ടിട്ട് അത് കറക്റ്റായിട്ട് ഉണ്ടാക്കിയ ആൾ എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ച് അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരും, എൻ്റെ മോളിന്നെ പറഞ്ഞയച്ചതാന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളിത് കേട്ടറിഞ്ഞൊക്കെ വരുന്ന ചോദിക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര എന്തെന്നില്ലാത്ത അപ്പോൾ നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെക്കണതും ഇതൊക്കെ കാണുമ്പോൾ എല്ലാ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കാണലുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര റാത്തൊക്കെയാണ്. അപ്പോൾ വീഡിയോക്ക് എല്ലാവരും കമൻറ്റ് ഇടട്ടോ. കമൻറ്റ് എഴുതാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ എടുത്ത് വെച്ചാൽ എന്താ അറിയോ, ആരെങ്കിലും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ പൊട്ടിച്ച് നമ്മൾ കുപ്പിയിലൊക്കെ ആകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ അത് പൊട്ടിച്ചിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ അത് തണുത്തുകൊണ്ടും ഇതൊക്കെ ആയി നിൽക്കൂല. അപ്പം ഇങ്ങനെ വാങ്ങണതാണ് എനിക്കൊന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ വലിയ കുപ്പിയിൽ നിന്ന് ഇതിലേക്ക് കഴിയണതിനനുസരിച്ച് കൊടുത്ത് ഞാൻ ഇനി എന്താ ചെയ്യുക വെച്ചാൽ ഈ മഞ്ഞൾ കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലോണം കഴുകി ഉണക്കിയിട്ട് ഈ കുപ്പിയിലേക്ക് ഇനി മഞ്ഞൾ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യുക. ഒരു അത് നെല്ലി ഇതൊന്നും കഴിയുമ്പോൾ ഇത് കഴുകി ഉണക്കാൻ നിൽക്കൂല. ഇതിപ്പോൾ ഇന്ന് പൊടിച്ച മുളകും പൊടിയാണ്. ഇത് ഇതിൻ്റെ കുറേ മുന്നേ പൊടിച്ച മഞ്ഞളല്ല, അതുകൊണ്ട് ഞാൻ കുപ്പി കഴുകിയിട്ടാണ് ഇടുക. അതേപോലെ തന്നെയാണ് ചീരും കടുകും ഒക്കെ ആയാലും അത് ക്ലീൻ ചെയ്ത് അപ്പപ്പോൾ ക്ലീൻ ചെയ്ത് കണ്ടാണ് ഇടലാണ്. അല്ലാതെ നോൻപുങ്ങൾക്ക് നമ്മൾ കുപ്പികൾ ഇതും കഴുകാൻ അങ്ങനത്തെ പരിപാടി ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. എല്ലാവരും ആ ഒരു ദിവസത്തേക്ക് തന്നെ ഇങ്ങനെ കാത്തിരിക്കൂലേ. പിന്നെ വെച്ചാൽ നമ്മളത് അങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചാലും നോമ്പ് കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോഴത്തേന് തന്നെ നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അതിലേറെ നല്ലത് വൃത്തികേടായി തുടങ്ങണമെന്ന് കാണുമ്പോൾ അപ്പപ്പാണ് ക്ലീൻ ചെയ്യലാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യൽ, എങ്ങനെ എന്താണ് വെച്ചിട്ട്. പിന്നെ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഈ അടുപ്പ് പുറത്ത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ അതിനേക്കൊരു സ്റ്റാൻഡ് കാക്ക കൊണ്ടുവന്നതാണ്. നമ്മൾ തീ ആളാതെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല ഉപകാരമാണ്. നമ്മൾ വീട്ടിലെന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അതേമാതിരി വലിയ ചെമ്പുതം വെച്ചാൽ അടുപ്പ് യൂസ് ചെയ്യലില്ലല്ലോ. അപ്പോൾ അടുപ്പ് യൂസ് ചെയ്യാത്ത കാരണം കൊണ്ട് വലിയ സാധനങ്ങൾ എന്തെങ്കിലും വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ അടുപ്പുമ്മിലാണ് വെക്കുക. മാതിരി എക്സ്ട്രാ ഒരു സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ വെക്കും. ഇതിലേക്ക് വെച്ച് പിന്നെ ആവശ്യത്തിന് അനുസരിച്ചാണ് നമ്മളതിൽ നിന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ അത് പച്ചക്കറി, മീൻ, ഇറച്ചിയൊക്കെ വെക്കണ ബോക്സുകൾ ഇങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൗകര്യം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കൊട്ടിയിലാണ് ഇട്ട് വെക്കുക. അത് ഒരു സ്റ്റാൻഡിൽ വെച്ച് ഉണങ്ങിയതിൻ്റെ ശേഷം ഈ കൊട്ടിയിലേക്ക് മാറ്റും. നമ്മൾ ഇന്നലെ ചെറുങ്ങനായൊരു മഴ പെയ്തിട്ടുള്ളെങ്കിലും നമ്മളെ ഒരു പപ്പായ മരം അങ്ങനെയാണ് പൊട്ടിച്ചാടി. അപ്പോൾ ഞാൻ അത് എടുത്ത് കൊടുന്ന് കഴുകി വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഇരുന്നാൽ ഒരു തരം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ കറ ചൊയ്ക്കണീന് ജസ്റ്റ് കത്തിയോണ്ട് ഇങ്ങനെ പച്ച ഇതിൽ മാത്രം ജസ്റ്റ് ഒന്ന് വരിഞ്ഞ് കൊടുത്തിട്ട് അപ്പോൾ കറ പോയതിന് ശേഷം കഴുകിയെടുത്തതാണ്. അല്ലെങ്കിൽ എന്താ അറിയോ, ഇതിലൊരു കറൻ്റെ ചൊയ വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ എല്ലാം കൂടി ഫ്രിഡ്ജിൽ വെക്കൽ ഏതായാലും നടക്കൂല. അപ്പോൾ ഞാൻ അങ്ങനെ കറ കളയാൻ വേണ്ടിയിട്ടും കറൻ്റെ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഷുഗറേർക്ക് പറ്റിയ ഒരു ഐറ്റമാണ് ഇട്ടത്. ഞാനും ആദ്യമായിട്ട് കാണുകയാണ് കാക്ക കൊണ്ടുവന്ന സമയത്ത്. ഇത് നിറയെ ഉമിയാണ് ഇതിൽ. ഇങ്ങനെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, നിറയെ രായിൻ്റെ ഉമിയാണ്. രായിൻ്റെ പുട്ടുപൊടി എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുനിന്ന് കൊടുന്നതാണ് കേട്ടോ. നല്ലൊരു ഇതുണ്ട്, ഷുഗറുള്ളവർക്കൊക്കെ നല്ല പറ്റിയൊരിതാണ്. എന്നാൽ നെയ്സ് പൊടിയാകുമ്പോൾ വേഗം വിശക്കൂലേ, അങ്ങനെ വിശക്കൂല. ജസ്റ്റ് ഇങ്ങനെ പുട്ട് നമ്മൾ അത്യാവശ്യം ഒരു കപ്പ്
പൊടി എടുത്തുക്കണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളം പാർന്ന് ഒരു രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജസ്റ്റ് ഒരു പൊടി കുഴച്ച മാതിരിയാവും. ആ സമയത്ത് നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കും. ഒന്നായിട്ട് പൊടിക്കല്ല, നമ്മൾ ജസ്റ്റ് മിക്സി ഇങ്ങനെ ബേക്കിക്ക് ബേക്ക് കറക്കി കൊടുക്കൂലേ, അങ്ങനെ കറക്കി കൊടുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പുട്ടായിട്ട് മാറും. ഇതാ ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാണ് ഈ പുട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉച്ചക്കും ഇത് തന്നെയാണ് കഴിച്ചോട്ടെ. എനിക്ക് പൊതുവേ അരിക്കടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും ഇത് രായിയാണല്ലോ. പക്ഷെ ഇതിൻ്റെ പണ്ടൊക്കെ എനിക്ക് ഇതിൻ്റെ ഉമ്മിൻ്റെ അത് തീരെ ഇഷ്ടമില്ല. ഇത് രായി ഞാൻ കഴിക്കാനില്ല. കാരണം വെച്ചാൽ ഉമ്മി കടിച്ചിട്ട് ഇപ്പാക്ക് ഷുഗറുള്ള കാരണം അന്നിങ്ങനെ വെക്കുമ്പോൾ ഞാനത് കഴിക്കൂല. അതിൻ്റെ ഉമ്മിൻ്റെ ടേസ്റ്റ് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഇതിപ്പോൾ ഉമ്മി നല്ലവണ്ണം ഉണ്ടെങ്കിലും ഇതെന്താ ആയിക്കണെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലൊന്ന് കറക്കുമ്പോൾ ആ ഉമ്മിയും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടുകയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. രാവിലെ ചുട്ടതാണ്, പക്ഷേ ഇപ്പോൾ വൈകുന്നേരം ആയിക്കണമെങ്കിലും അതിൻ്റെ ഇതൊന്നും അറിയില്ല, അതിങ്ങനെ സോഫ്റ്റായി കിട്ടും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പുട്ട് ഇതേമാതിരി ചുട്ട സമയത്ത് ഒന്നും കൂടെ ആടായി തോന്നുന്നുണ്ടെങ്കിൽ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി കൊടുത്താൽ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടും. പക്ഷേ ഇതിൻ്റെ ആവശ്യം എനിക്കില്ല. ഇനി ജസ്റ്റ് ഒന്ന് ആടായി വെള്ളം കൂടി ആടായി എന്നുണ്ടെങ്കിൽ ചുട്ടിയതിന് ശേഷം അങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുളകും പൊടി കണ്ടില്ലേ നിങ്ങൾ? ഈ ഇതിൻ്റെ മുളകും പൊടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ കുപ്പി കഴുകി വേറൊരു കുപ്പിയിലേക്കാണ് മുളകും പൊടി ഇടുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് രണ്ടും കാശ്മീരി മുളക് പൊടി കേട്ടോ. ഇത് രണ്ടും സാധാ മുളക് പൊടിയാണ്. പിന്നെ ഇത് ഇപ്പോൾ പൊടിച്ച പുതിയ മഞ്ഞൾ, ഇത് ഇതിൻ്റെ മുന്നേ പൊടിച്ചതിൻ്റെ ബാക്കി മഞ്ഞൾ കേട്ടോ. അപ്പോൾ അതാണ് ഒരു കുപ്പിയിലാക്കാത്തത്. നല്ല കളറുണ്ട് കേട്ടോ, അങ്ങനെ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, നല്ല കളറുണ്ട്. പിന്നെ കൊത്തമ്പാലിപ്പൊടി നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അത് അഞ്ചാറ് മാസം മുന്നേ ഒരു കിലോ കൊത്തമ്പാലി പൊടിച്ചതാട്ടോ. അപ്പോൾ അങ്ങനെ വലിയ യൂസില്ല. പിന്നെ ഇത് മഞ്ഞളും മുളകും തരിച്ചെടുത്ത തരിയും പിന്നെ കുറച്ച് ഈ കുപ്പിയിൽ ഒരു കുറച്ച് മഞ്ഞ മുളക് പൊടി ഉണ്ടായിരുന്നു, അതും കൂടി മിക്സ് ചെയ്ത് കാണ്ട് ഒന്ന് തരിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഈ കട്ട ഉടച്ച് കാണ്ട് തരിച്ചതൊന്നും വലിയ കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കലില്ല. എന്നുവെച്ചാൽ കുറേ ഇരിക്കണ മുളകും പൊടി ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കതിന് വേസ്റ്റായി കളയാൻ പറ്റില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ കുറേ കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ മുളക് പൊടി തരിച്ചാൽ പിന്നെ എങ്ങനെ തരിക്കുക അങ്ങനെ എങ്ങനെ വെച്ചാൽ. അപ്പോൾ ഞാനിത് പുട്ടിൻ്റെ അരി തരിപ്പിലാണ് തരിച്ചെടുക്കൽ. കാരണം വെച്ചാൽ നമ്മൾ അതിൽ കുറേശ്ശെ ഒരു കട്ട ഉണ്ടെങ്കിൽ പോലും മഞ്ഞൾ കട്ട കിട്ടും, അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിന്മേലൊക്കെ എഴുതി ഒട്ടിക്കൂട്ടും. അത് ആദ്യം എൻ്റെ മഞ്ഞളുടെ കുപ്പിയായിരുന്നു. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് എഴുതി ഒട്ടിച്ചായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് വലിയ കുപ്പി ഞാൻ ഉള്ളിലുള്ള പാത്രങ്ങൾ കവുത്തുന്ന സ്റ്റോർ റൂമുണ്ട്, അതിലേക്ക് മാറ്റും. ചെറിയ കുപ്പി ഇതൊക്കെ ഞാൻ ഇവിടെ വെക്കും ചെയ്യും കേട്ടോ.
മഞ്ഞൾപ്പൊടി എന്ന് എഴുതി ഒട്ടിക്കാഞ്ഞാലും നമുക്കത് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ കാശ്മീരി മുളക് പൊടി സാധാ മുളക് പൊടിയും എഴുതി ഒട്ടിക്കുക തന്നെ വേണം. ഇനി അതിൻ്റെ ഒരു പണിയും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഒക്കെ ഞാൻ ഉള്ളിലെ ഇതിലേക്ക് പഠിച്ചു. പിന്നെ ഇതേപോലത്തെ കുപ്പിയിലിട്ടത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഒരു ഏഴ് കിലോ മുളക് പൊടിച്ചതുണ്ട് കേട്ടോ, സാധാ മുളക്. അതേപോലെ ഇതൊരു നാല് കിലോ മുളക് പൊടിച്ചതാണ്. ഇനിയിപ്പോൾ നമുക്കൊരു വർഷത്തേക്കുള്ള മുളക് ഇതന്നെ ഉണ്ടാവും.